ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി മരുന്ന്, ഏതെല്ലാം മരുന്നുകൾ ഉപയോഗിക്കാം, റെസ്ട്രിക്ഷൻസ് ഇല്ല. ഹോമിയോപ്പതി ചിലർക്ക് അതായിരിക്കും, ചിലർക്ക് വൈദ്യമായിരിക്കും, ചിലർക്ക് നമ്മുടെ ഇംഗ്ലീഷ് മരുന്നായിരിക്കും, ചിലർക്ക് മറ്റേതെങ്കിലും സൗണ്ട് ഹീലിംഗ് ആയിരിക്കും, ചിലർക്ക് അക്വാപഞ്ചർ എന്ന് പറയുന്ന രീതിയിലുള്ള മറ്റു ചികിത്സാ രീതി, ഇങ്ങനെ പല രീതികളിൽ പല മരുന്നുകൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. ആർക്ക് എവിടെയാണ് ചികിത്സയെന്ന് അള്ളാഹു ആലം. ഒരു രോഗത്തിന് അള്ളാഹുവെ നീ ശിഫ തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്താൽ ആ ദുആഇന്റെ ഉത്തരം നമ്മുടെ രോഗത്തിന് യുക്തമായ മരുന്ന് ഏത് ഡോക്ടറുടെ കയ്യിലുണ്ടോ ആ ഡോക്ടറുടെ അരികത്തേക്ക് എത്തലായിരിക്കാം. ആ മരുന്നിനെ പറ്റി അറിയുന്ന ഏതെങ്കിലും ഒരാൾ റോഡ് സൈഡിൽ വന്ന് കണ്ടപ്പോ ബസ് സ്റ്റാൻഡിൽ നിൽക്കുക, എന്താ പ്രശ്നം? എന്റെ ഉമ്മാക്കിന്ന അസുഖമാ. എന്നിട്ട് എന്ത് ചെയ്തു? കുറെ മംഗലാപുരത്ത് കാണിച്ചു, അവിടെ കാണിച്ചു, കോഴിക്കോട് കാണിച്ചു, ഇവിടെ കാണിച്ചു, ഒന്നും മാറ്റല്ല. എന്നാലേ എന്റെ ഉമ്മാക്ക് അതേ അസുഖം ഉണ്ടായപ്പോഴേ ഞങ്ങൾ ഇന്നാലിന്ന വൈദ്യനെ പോയി കാണിച്ചു. ഉദാഹരണം പറയാം, ആ വൈദ്യനെ ചെന്ന് കാണുന്നു, നിസ്സാര വിലക്കെന്തോ മരുന്ന് കിട്ടി, ഉമ്മാക്ക് ശിഫയായി. ഇത് ഉമ്മാക്ക് ശിഫ നൽകണേ പടച്ചോനെ എന്ന് ദുആ ചെയ്യുന്നതിന്റെ ദുആഇന്റെ ഉത്തരമാണ്. കൈകളിൽ ബറക്കത്തുള്ള ഡോക്ടർമാരുടെ മുമ്പിലേക്ക് എത്തിപ്പെടുന്നത് വലിയ സൗഭാഗ്യമാണ്, വലിയ സൗഭാഗ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേനിൽ ശിഫയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല പൂമ്പൊടികളിൽ പുളിയുള്ളതും മധുരമുള്ളതും സുഗന്ധമുള്ളതും അല്ലാത്തതുമായ പൂക്കളിൽ നിന്നതിന്റെ തേനെടുത്ത് നല്ല മനോഹരമായ തേനായി വിസർജ്യമായി നൽകുന്ന തേനീച്ച നഹ്ൽ, ശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേരാണല്ലേ സൂറത്തുൻ നഹ്ൽ. ഹനീബി, തേനീച്ച, വലിയൊരു അത്ഭുതമാണ്. തേനീച്ചയെക്കുറിച്ച് മാത്രം തന്നെ വഅദ് പറയാനുണ്ട്. അതിന്റെ അത്ഭുതങ്ങളും അതിൽ വന്ന സയന്റിഫിക് ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ശുദ്ധ ഖുർആൻ പറഞ്ഞ ഭാഗങ്ങൾ. വഅൗഹാ റബ്ബുക ഇലൻ നഹ്ൽ അൻ ഇത്തഖിദീ മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജർ വമിമ്മാ യഅരിശൂൻ ثم كلي من كل الثمرات فاسلكي سبل ربك ذللا يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس إن في ذلك لآية لقوم يتفكرون. നബിയെ, അങ്ങയുടെ രക്ഷിതാവ് തേനീച്ചക്ക് ഉത്ബോധനം കൊടുത്തു. ഔഹാ റബ്ബുക, അല്ലാഹു വഹി കൊടുത്തു. ഇലൻ നഹ്ലി, തേനീച്ചയ്ക്ക്. നഹ്ലിന് ഹാഇന്റെ മേലൊരു പുള്ളി കൊടുത്താൽ നഹ്ലാവും, ഈത്തപ്പനയാവും. അല്ല, പുള്ളി എടുത്തു മാറ്റിയാൽ തേനീച്ചയാണ്. നഹ്ലും നഹ്ലും തമ്മിലുള്ള വ്യത്യാസം ഒരു ചെറിയ പുള്ളിയിലാണ്. നഹ്ൽ തേനാണ്. എന്താ തേനീച്ചയോട് പറഞ്ഞത്? അനിത്തഖിദീ മിനൽ ജിബാലി ബുയൂതാ, പർവ്വതങ്ങളിൽ പോയി നീ നിന്റെ കൂട് വെക്കുക, വീട് വെക്കുക. വമിനശ് ശജരി, വൃക്ഷങ്ങളിലും തൂങ്ങി നിൽക്കാൻ പറ്റുന്നിടത്തും. വമിമ്മാ യഅ്രിശൂൻ, പന്തല് പോലെ കെട്ടിയുണ്ടാക്കുന്നതിൽ അവിടെ നിനക്ക് കൂടുവെക്കാം, വൃക്ഷങ്ങളിൽ കൂടുവെക്കാം, പർവ്വതങ്ങളിൽ കൂടുവെക്കാം. പന്തലിൽ, അതാണ് നമ്മുടെ ബിൽഡിങ്ങിന്റെ ഒക്കെ സൈഡിലൊക്കെ ചിലപ്പോ തേനീച്ചയുടെ കൂട് കാണും അല്ലേ? നമ്മൾ മറയായി വെക്കുന്ന പന്തല് പോലെ നമ്മൾ ഷെയ്ഡായി ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളുടെ ഒക്കെ വക്കിലൊക്കെ കാണും. മലകളിൽ, പർവ്വതങ്ങളിൽ, പൊത്തുകളിൽ, മാളങ്ങളിൽ, പിന്നെ വൃക്ഷങ്ങളിലൊക്കെ. അള്ളാഹു തേനീച്ചയോട് പറഞ്ഞു, ഇവിടെയൊക്കെയാണ് നീ വീട് വെക്കേണ്ടത്. സുമ്മ കുലി മിൻ കുല്ലി സമറാത്ത്, എല്ലാ പഴങ്ങളിൽ നിന്നും എല്ലാ ഫ്രൂട്ടുകളിൽ നിന്നും നീ പോയി കഴിച്ചേക്കണം, പൂക്കളിൽ നിന്ന്. കുലി, പെണ്ണിനോട് പറയുന്ന പ്രയോഗമാണ്. ഒക്കെ അത്ഭുതമുണ്ട്. തേനീച്ചയിൽ ആണും പെണ്ണുണ്ട്. അള്ളാഹു ആരോടായി തിന്നാൻ പറഞ്ഞെന്നറിയോ? ആരോടാ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞത്? കുലി, കുൽ ആണിനോടാ പറയാ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.